കൊച്ചിയിൽ നിന്നും താമസം മാറിയതായി പറയുകയാണ് നടൻ ബാല. കഴിഞ്ഞ കുറേ കാലത്തെ കൊച്ചി ജീവിതം അവസാനിപ്പിച്ചാണ് തൻ്റെ ഭാര്യ കോകിലക്കൊപ്പം ബാല താമസം മാറിയത്. താൻ ചെയ്യുന്ന നന്മകൾ ഇനിയും തുടരുമെന്നും തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് പോവുകയാണെന്നും ബാല പറയുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല, എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച എല്ലാവരോടും പറയാതെ വരുന്നത് എങ്ങനെയാണ്? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് പോകുന്നു. ആരോടും എനിക്ക് യാതൊരു പരിഭവവുമില്ല. എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ. ഇതാണ് ബാലയുടെ വാക്കുകൾ. ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു ബാലയുടെയും കോകിലയുടെയും വിവാഹം. കുട്ടിക്കാലം മുതൽ ബാലയെ തനിക്ക് വളരെ ഇഷ്ടമായിരുന്നുവെന്നും നടനെക്കുറിച്ച് ഒരു ഡയറി വരെ എഴുതിയിട്ടുണ്ടെന്നുമൊക്കെ കോകില പറഞ്ഞത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അവളുടെ മനസ്സിലുള്ള ഇഷ്ടം അറിഞ്ഞപ്പോൾ എന്നിൽ ഞെട്ടലാണ് ഉണ്ടായത്. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഇഷ്ടമാണെന്നുമാണ് ബാല ഇതേപ്പറ്റി പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ടെന്ന് മനസ്സിലാക്കി. ആ ഡയറി ഒരിക്കലും കള്ളമല്ല, അതിൽ ആത്മാർത്ഥതയുണ്ടെന്നും ബാല അന്ന് പറഞ്ഞിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് മുൻ ഭാര്യയുടെ പരാതിയിൽ ബാലയെ അറസ്റ്റ് ചെയ്തതും വലിയ വാർത്തയായിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് നടൻ കൊച്ചി വിട്ടുപോയ കാര്യം സൂചിപ്പിച്ചത്. മുറപ്പെണ്ണായ കോകിലയെ വിവാഹം ചെയ്തതോടെ ബാല കേരളത്തിൽ നിന്ന് തന്നെ താമസം മാറിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ താൻ കൊച്ചിയിൽ നിന്നും പോവുകയാണെന്ന് നടൻ തന്നെ പറയുന്നത്. നിരവധി പേരാണ് ബാലയുടെ പോസ്റ്റിന് താഴെ കമൻറ്റുമായി എത്തിയത്. നടനെ പരിഹസിച്ചുകൊണ്ടുള്ളതാണ് കമൻറ്റുകളിൽ ഏറെയും. ചില കമൻറ്റുകൾ ഇങ്ങനെയാണ്: മലയാളികൾ താങ്കളെ കുറേയധികം ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പലതിൻ്റെയും യഥാർത്ഥ കാരണം അറിയാതെ. പക്ഷേ താങ്കളുടെ കുറേ പ്രഹസനങ്ങൾ കാരണം താങ്കൾ നന്നായി എല്ലാവരെയും വെറുപ്പിച്ചു. വെറുതെ ഷോ ഓഫ് കാണിക്കാതെ ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കുക. ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ മാത്രമേ ഉണ്ടാകൂ. ഈ നാട്ടിലെ ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാകില്ല. അവർ ഇന്നലെ നിങ്ങളുടെ കൂടെയെങ്കിൽ നാളെ വേറൊരാളുടെ കൂടെ പോകും. യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കൂ. പുതിയൊരു തുടക്കത്തിന് എല്ലാ ആശംസകളും നേരുന്നു എന്നാണ് ഒരാളുടെ കമൻറ്റ്. മനസമാധാനം സ്വന്തമായി കണ്ടെത്തേണ്ടതാണ് അണ്ണ. ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്താൽ അത് കിട്ടില്ല. പിന്നെ ഞാൻ നല്ലവനാണ് നല്ലവനാണെന്ന് അറിയിക്കാൻ ഭാര്യയെ വെച്ചുള്ള ഷോകൾ പരമാവധി ഒഴിവാക്കുക. ആ ഷോയൊക്കെ വെറും ഷോ മാത്രമായിരുന്നു എന്ന് ആളുകൾക്കറിയാം. പിന്നെ പറ്റുമെങ്കിൽ അണ്ണൻ്റെ സ്വന്തം ഊരായ തമിഴ്നാട്ടിലേക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. മലയാളിക്ക് കുടിക്കുന്ന കഞ്ഞിക്ക് കുറച്ച് സമാധാനം വേണം, അതുകൊണ്ടാണ്. ഈ തരത്തിലൊക്കെയാണ് കമൻറ്റുകൾ വന്ന് നിറയുന്നത്. ഇനി തിരുമ്പി വരക്കൂടാതണ്ണ എന്നും ചിലർ പറയുന്നുണ്ട്. ചിലർ കുറെ കൂടി രൂക്ഷമായ ഭാഷയിലാണ് ബാലയ്ക്ക് മറുപടി നൽകുന്നത്. രണ്ട് മലയാളി പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനല്ലേ നീ, തമിഴ്നാട്ടിലേക്ക് തന്നെ പോയിക്കോ, മേലിൽ ഈ ഭാഗത്ത് വന്നു പോകരുത് എന്നൊക്കെയാണ് അവരുടെ കമൻറ്റുകൾ.